ഇന്ന് നല്ല എളുപ്പത്തിലും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ സാധാ സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, അതിൽ ഒരു ഗ്ലാസ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിന് പകരം പാലില്ലേ, സാധാ പാലൊഴിച്ചിട്ടാണ് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ ഒരു ദോശയുടെ ബാറ്റർ പോലെ നന്നായി അരച്ചെടുക്കാം. അപ്പോൾ അതേ അധികം കട്ടിയല്ല അധികം ലൂസല്ലാത്ത ഒരു ടൈപ്പിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അര ഗ്ലാസ് പാലൊഴിച്ചില്ലേ, അത് തികയാതെ വന്നപ്പോൾ കുറച്ച് കൂടെ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മൂന്ന് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ ഒരു ആറ് പീസ് നമ്മൾ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. നെക്സ്റ്റ് പരിപാടി ഇതാ നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സവോളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാട്ടത്. ഇതൊന്ന് വാടി വരട്ടെ. അപ്പം അതിനിടയിൽ നമുക്ക് നമ്മുടെ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ദോശ ചുട്ടാനായിട്ട് പാന് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ബട്ടറായി കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതാ നമ്മൾ പിന്നെ നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് നല്ല വട്ടത്തിൽ വേണം, കുറച്ച് വട്ടം നന്നായി കൂടി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ആയി വരുമ്പോൾ നമുക്കിതിനെ മറിച്ചിടാം. വേണ്ട, മറിച്ചിട്ട് അധികം നേരം വയ്ക്കൊന്നും വേണ്ട, വേഗം തന്നെ നമുക്ക് എടുക്കാം. ആ ഞാൻ ഒരെണ്ണം ആക്കി നമ്മുടെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ സബോള ഏകദേശം വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറി വരട്ടെ. അതിനിടയിൽ ഇതാ നമ്മൾ ദോശ ഫുള്ള് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറ് മുട്ടേനെ നമ്മളിതാ ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അത്രയും ബാറ്റർ കൊണ്ടൊരു ഏഴ് ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതാ നമ്മൾ നമ്മുടെ സബോളയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിക്ക് പകരം മീറ്റ് മസാല ഉണ്ടെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ദേ ഗരം മസാലയില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഇനിയിപ്പോൾ ദാ മസാല നന്നായി മൂത്ത് വന്നപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയാണ്. അവർ എരിവ് കഴിക്കാത്ത കാരണം അവർക്ക് ദാ ഈ ഒരു മസാല മാത്രമാണ് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിലേക്ക് വേണമെങ്കിൽ മുട്ടയ്ക്ക് പകരം ചിക്കനോ ബീഫോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ വെജിറ്റബിൾ മസാലയില്ലേ, ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ വേവിച്ചിട്ട് അത് മിക്സാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്തിട്ട് ഇതേ സെയിം രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മുട്ട വെച്ചിട്ടാട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ സ്നാക്ക് എന്നറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ട് ആകാംക്ഷ ഉണ്ടായിരിക്കും. വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ പപ്സാട്ടാ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. പിന്നെ ദേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ നന്നായി വാടി വരട്ടെ. ഇത്ര എളുപ്പത്തിൽ പപ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ആരും വിചാരിക്കില്ല. അപ്പോൾ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം, ചെറിയ പിള്ളേർക്ക് പോലും ഈ ഒരു തരത്തിൽ മുട്ട പപ്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓവണും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു രീതിയിൽ വീട്ടിൽ പെട്ടെന്ന് തന്നെ മുട്ട പപ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് ആദ്യം നമ്മൾ പിള്ളേരുടെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ എരിവിടാണ്ട് മസാല, അത് കുറച്ചിതാ നമ്മുടെ ദോശയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ടേനെ വെക്കാം. ഇനി ഇതാ ഇതേപോലെ ഒരു സൈഡ് മടക്കിയതിന് ശേഷം മൈദയില്ലേ, അത് വെച്ചിട്ട് നമ്മൾ മൊത്തമാക്കി കൊടുക്കുന്നുണ്ട്. മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാട്ടോ. അത് ഫുള്ള് ഇതിൻ്റെ ഒരു സൈഡാക്കിയിട്ട് ദാ ഇപ്പുറത്തെ ഭാഗം അതുമ്മേക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ വിട്ട് പോവാതിരിക്കാനാട്ടാ. ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ മൊത്തത്തിലാക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ദാ നമ്മൾ മൈദ സ്പ്രെഡാക്കി ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നല്ല പപ്സിൻ്റെ ആ ഒരു രൂപത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാനും നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെയും ഇതേപോലെ തന്നെ കേട്ടോ മടക്കിയെടുക്കുന്നത്. അപ്പം നല്ല ഒരു ടേസ്റ്റ് ആട്ടോ. അത് നന്നായി മുരിഞ്ഞ് വരണം. ഇതിനി നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ആക്കും, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഇതാ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ പപ്സില്ലേ നമ്മൾ മടക്കി റെഡിയാക്കി വെച്ചത്, അതിനെ ഇതിലേക്കിട്ട് രണ്ട് സൈഡും നന്നായി ഫ്രൈ ആക്കി എടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന വരെ ഫ്രൈ ആക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ക്രിസ്പി ഫീൽ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുരിഞ്ഞിരിക്കുമ്പോഴാണ് നല്ല രുചി കേട്ടോ കഴിക്കാനായിട്ട്.
അപ്പോൾ ഒരു ഇതൊരു മസ്റ്റ് ട്രൈങ് സ്നാക്കാട്ടാ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും റെഡിയാക്കി നോക്കാം. വളരെ സിമ്പിളല്ലേ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെയും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാ ഞാൻ ഇതേ ഇത്ര ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് ഇപ്പോൾ എല്ലാവരും കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്കാട്ടോ ഇത്. നല്ലതായി കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മഴയുണ്ട്, അതൊക്കെ ആസ്വദിച്ച് ഇതാ ഇതിങ്ങനെ ചൂടോട് കൂടി കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.